അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയമുള്ളവരെ, 6666 ആയത്തുള്ള 114 സൂറത്തുള്ള അള്ളാഹിൻ്റെ കലാമാണ് പരിശുദ്ധ ഖുർആൻ ഷരീഫ്. പരിശുദ്ധ ഖുർആൻ ഷരീഫിൽ അള്ളാഹിനെ കുറിച്ച് പറയുന്ന ഒരു സൂറത്തുണ്ട്, സൂറത്തുൽ ഇഖ്ലാസ്. 4 ആയത്താണ്, 15 കലിമത്താണ്, 47 ഹറഫാണ്. ഒരു തവണ സൂറത്തുൽ ഇഖ്ലാസ് ഓതിയാൽ അള്ളാഹു നമുക്ക് നൽകുന്ന പ്രതിഫലം ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുകയാണ്. വഅൻ ഉബയ്യ് ഇബ്നു കഅബ് റളിയല്ലാഹു തആല അൻഹു അൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അന്നഹു ഖാല മൻ ഖറഅ സൂറത്തുൽ ഖുൽ ഹുവല്ലാഹു അഹദ് മറതൻ വാഹിദ അഅതാ അല്ലാഹു തആല മിനൽ അജ്രി കമിത്ലി അജ്രി മിഅതി ഷഹീദ്. ഒരു തവണ സൂറത്തുൽ ഇഖ്ലാസ് ആരെങ്കിലും ഓതുകയാണെങ്കിൽ 100 ഷഹീദിൻ്റെ പ്രതിഫലമാണത്രേ അള്ളാഹു അവനിക്ക് നൽകുന്നത്. നമുക്കൊരു തവണ ഓതാം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഖുൽ ഹുവല്ലാഹു അഹദ് അല്ലാഹു സമദ് ലം യലിദ് വലം യൂലദ് വലം യകുൽ ലഹു കുഫുവൻ അഹദ്. അല്ലാഹുവേ, നീ സ്വീകരിക്കണം അല്ലാഹ്. ഇതിൻ്റെ പ്രതിഫലം എൻ്റെ ഉമ്മ അടക്കം നിന്ന് മരിച്ചുപോയവർക്ക് നൽകി അനുഗ്രഹിക്കണം അല്ലാഹ്. മഗ്ഫിറത്തും റഹ്മത്തും അവർക്കും നമുക്ക് നൽകി അനുഗ്രഹിക്കണേ അല്ലാഹ്.